നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ കുഞ്ഞിനെ കണ്ടിട്ട് പോഷകാഹാര കുറവുള്ള ഒരു കുട്ടിയായിട്ട് തോന്നിയോ? അതിന്റെ അമ്മയെ കണ്ടിട്ട് പോഷകാഹാര കുറവുള്ള ഒരു അമ്മയായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? Deepthi Seethathod എല്ലാവർക്കും സുപരിചിതയാണല്ലേ. എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. അവരുടെ പല കാര്യങ്ങളെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ദീപ്തി ടീച്ചറിന്റെ ചാനലിൽ എനിക്ക് തോന്നുന്നു 2 ദിവസം മുന്നേ ഒരു വീഡിയോ വരികയുണ്ടായി. അതായത് കാടിന്റെ മകൾ ഇനി ഞങ്ങൾക്ക് സ്വന്തം എന്നുള്ള പേരിൽ. അതായത് ദീപ്തി ടീച്ചർ താമസിക്കുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫോറസ്റ്റിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്താണ്. ഈ സീതത്തോട് എന്ന് പറയുന്ന ഒരു ബോർഡർ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ആദിവാസി ഗോത്രവർഗ്ഗങ്ങളിലുള്ള പല ആളുകളെയും നല്ല രീതിയിൽ പരിചയമുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഒരുപാട് സഹായങ്ങൾ ദീപ്തി ടീച്ചർ ചെയ്യാറുണ്ട്. ഇപ്പോൾ പഠന കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും സ്കൂൾ തുറക്കുന്ന സമയങ്ങളിൽ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ബാഗാണെങ്കിലും ഭക്ഷണമൊക്കെയും ദീപ്തി ടീച്ചർ എത്തിക്കുന്നത് നമ്മൾ കണ്ടുണ്ട്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ഞാൻ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഗവൺമെന്റിന് പറ്റാത്ത കാര്യം, ഒരു കൂട്ടം ആളുകൾക്ക് പറ്റാത്ത കാര്യം, ഒരു വ്യക്തി കുറച്ചെങ്കിലും അണ്ണാൻ കുഞ്ഞിന് തന്നാലായത് എന്നൊരു പഴമൊഴി കേട്ടിട്ടില്ലേ, അതുപോലെ പുള്ളിക്കാരത്തിക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നു. ആവശ്യത്തിലധികം പരാധീനങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉള്ള വ്യക്തിയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം റെസ്പെക്റ്റും കാര്യങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവരുടെ ആ ചാനൽ വന്നൊരു സംഭവമുണ്ടല്ലോ, അതായത് കാട്ടിൽ നിന്ന് ഒരു കുഞ്ഞിനെ ഇവർ വളർത്താൻ വേണ്ടിയിട്ട് എടുക്കുന്നു, അതിൻ്റെ അമ്മയുടെ സഹായത്തോടുകൂടി. അതങ്ങോട്ട് ശരിയായ ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മളൊക്കെ ജീവിക്കുന്നത് ഒരു നിയമസംഹിതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ സ്വാതന്ത്ര്യത്തോടെയാണ് ജീവിക്കുന്നത് എന്ന് കരുതി നമ്മളിപ്പം കടയിൽ പോയി 1 കിലോ തക്കാളി വാങ്ങിക്കുന്നതിനോ അല്ലെങ്കിൽ നമുക്കൊരു വസ്ത്രം വാങ്ങിക്കുന്നതിനോ ഒന്നും നിയമത്തെ നോക്കി പോകാറില്ല അല്ലേ. പക്ഷേ ഒരു കുട്ടിയെ എടുത്ത് വളർത്തുക എന്ന് പറഞ്ഞാൽ, അതായത് ഇവര് അഡോപ്ഷൻ മെത്തേഡൊന്നും അല്ല യൂസ് ചെയ്തിരിക്കുന്നത്, കുട്ടിയുടെ അമ്മയുടെ അനുവാദത്തോടു കൂടി പുള്ളിക്കാരത്തി ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയാണ്. അമ്മ ഒരുപാട് ന്യായീകരണങ്ങളുമായിട്ട് ഇന്നലെ ഒരു വീഡിയോ ദീപ്തി ടീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത്, ദീപ്തി ടീച്ചറിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളതല്ല. പക്ഷെ ദീപ്തി ടീച്ചർ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തിയാണ് എന്ന് കരുതി എന്തു കാര്യങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, ഒരുപാട് മനസ്സലിവുള്ള അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നും നമുക്ക് സങ്കടം തോന്നുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവത്തിൽ ഉണ്ട് എങ്കിലും നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ എന്ന ഒരു മഹാരാജ്യത്താണ്. ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ എപ്പോഴും റെസ്പെക്ട് കൊടുത്തുകൊണ്ടായിരിക്കണം ഓരോ ചില പ്രവൃത്തികൾ ചെയ്യുന്നത്. ഒരു കുഞ്ഞിന്റെ അമ്മയുടെ അനുവാദമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അമ്മയിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിച്ച് സ്വാതന്ത്ര്യത്തോടു കൂടി വളർത്താം എന്നാണോ ചിന്തിക്കുന്നത്? അതായത് എല്ലാ കാര്യങ്ങളെയും കുറിച്ച് വിവരമുണ്ട്, പക്ഷെ ചില കാര്യങ്ങളിൽ ചില അന്ധത ഉണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതല്ല എങ്കിൽ പുള്ളിക്കാരത്തി ഇങ്ങനെ വിചാരിച്ച് ഞാൻ അഡോപ്ഷൻ മെത്തേഡൊന്നും അല്ല യൂസ് ചെയ്തിരിക്കുന്നത്, അഡോപ്ഷൻ മെത്തേഡൊക്കെ ആണെങ്കിലാണല്ലോ നിയമപരമായിട്ടുള്ള ഓരോ നൂലാമാലകളെ കടമ്പകൾ കടന്നു പോകേണ്ടത്, ഇത് ഞങ്ങൾ തമ്മിലുള്ള കാര്യം. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾ വീഡിയോ ആയിട്ട് അത് അപ്ലോഡ് ചെയ്യാൻ പാടില്ലായിരുന്നു. മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നില്ല ദീപ്തി ടീച്ചർ അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കുന്ന വ്യക്തിയാണ്. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു പക്വതയുള്ള ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത് വഴി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ, അതായത് എതിരഭിപ്രായമുള്ള, വാലിഡ് ആയിട്ടുള്ള എതിരഭിപ്രായമുള്ള ആളുകൾ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട് എന്ന് ദീപ്തി ടീച്ചറിന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. ദീപ്തി എന്ന് പറയുന്ന വ്യക്തി ടീച്ചറാണ്. ശിശു സംരക്ഷണ വകുപ്പുകൾ വ്യക്തമായി അറിയുന്ന ഒരാളായിരിക്കും ഒരു അധ്യാപിക എന്ന് പറയുന്നത്. ഒരു കുട്ടിയെ നമ്മൾ പ്രസവിച്ചു എന്ന് കരുതി നമുക്ക് തോന്നുന്ന രീതിയിൽ ആ കുട്ടിയോട് എന്തും ചെയ്യാൻ സാധിക്കുമോ? ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കുട്ടിയെ സ്കൂളിൽ ചേർത്തു, അതിൻ്റെ അമ്മയും അച്ഛനും കൂടെ സ്കൂളിൽ ചേർത്ത്, പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞ് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പക്ഷെ കുഞ്ഞിനെ സ്കൂളിൽ വിടുന്നില്ല. നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്? അതൊരു തെറ്റല്ല എന്നാണോ? അത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്. ശിശു സംരക്ഷണ വകുപ്പിന്റെ അണ്ടറിൽ വരുന്ന ക്രിമിനൽ ഒഫൻസ് ആണ് അത്. ആ കുഞ്ഞിന് ബേസിക് ആയിട്ടുള്ള റൈറ്റ് ഉണ്ട്, ഒരു അവകാശമുണ്ട് വിദ്യാഭ്യാസം എന്നുള്ളത്. ആ ഒരു അവകാശത്തെ ലംഘിക്കുന്ന രീതിയിൽ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്തുണ്ടായാലും മാതാപിതാക്കൾക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകാനിടയുള്ള അനവധി വകുപ്പുകളാണ് ഈ ശിശു സംരക്ഷണവും വനിതാ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്ന് അറിയാത്ത ആളൊന്നുമല്ല ടീച്ചർ. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിലൂടെ ദീപ്തി ടീച്ചറിനോട് ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. ഇനി പറയാനുള്ളത് മുഴുവൻ ആ കുഞ്ഞിന്റെ അമ്മയോടാണ്. ഇന്നലെ ദീപ്തി ടീച്ചറിന്റെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഈ കുഞ്ഞിന്റെ അമ്മ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. ആ വീഡിയോയുടെ താഴെ കമന്റ് സെക്ഷൻ മുഴുവൻ ഇങ്ങനെ കണ്ണുനീരും സങ്കടങ്ങളും ഒക്കെയാണ്. ശരിയാണ്, നമുക്ക് സങ്കടം വരും കുഞ്ഞിന്റെ അവസ്ഥയെ ഓർത്ത്. പക്ഷേ സ്ത്രീയെ, എനിക്ക് നിന്നോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പെൺകുട്ടി, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പറയുന്നത് മുഴുവൻ വഴുവഴുപ്പൻ ന്യായീകരണങ്ങൾ മാത്രമാണ്. ന്യായങ്ങൾ അതിൽ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഈ കുഞ്ഞ് മാത്രമല്ല, ഈ കുഞ്ഞിന് മുതിർന്ന സഹോദരങ്ങളുണ്ട്, ഇതിന്റെ താഴെ ഒരു ചെറിയ കുട്ടി കൂടെ ഉണ്ട്. അപ്പൊ ആ കുട്ടിയെ ഒക്കത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യത്തെ വീഡിയോയിൽ. രണ്ടാമത്തെ വീഡിയോയിൽ പുള്ളിക്കാരത്തി പറഞ്ഞു ഈ കുഞ്ഞിനെ വളർത്താനുള്ള സാഹചര്യമില്ല. രണ്ടാമതായി ഈ പുള്ളിക്കാരത്തി പറയുന്ന വഴുവഴുപ്പൻ ന്യായീകരണം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നേക്കുമായിട്ട് ദീപ്തി ടീച്ചറിന് കുഞ്ഞിനെ കൊടുക്കുകയല്ല, ഞാനൊന്ന് സെറ്റിലായിട്ട്, അതായത് പുള്ളിക്കാരത്തി പിന്നീട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാരണങ്ങൾ പറയുകയാണ്. അതായത് ഞാൻ ഒരുപാട് അധ്വാനിച്ച് എവിടെയെങ്കിലും ഒരു 3 സെന്റ് ഭൂമി വാങ്ങിച്ച് ആ ഭൂമിക്കുള്ളിൽ ഒരു വീട് പണിഞ്ഞ് അതിനുശേഷം കുഞ്ഞിനെ ഞാൻ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. എനിക്കൊരു സംശയം, നിങ്ങൾ ഒരുപാട് നാൾ അധ്വാനിച്ച് 3 സെന്റ് ഭൂമി വാങ്ങിച്ച് അതിനുള്ളിൽ വീടും വെച്ച് കഴിയുമ്പോഴും കുഞ്ഞ് ഈ 1 വയസ്സുള്ള കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുമോ? കുഞ്ഞ് വളരില്ലേ? ഈ 1 വയസ്സുള്ള കുഞ്ഞിന് ആവശ്യം അതിൻ്റെ അമ്മയല്ലേ? ഇപ്പോൾ കുറേ ആളുകൾ എഴുന്നേറ്റ് വരും, ആ കുഞ്ഞിന് ആഹാരമില്ല അവർക്ക് കൊടുക്കാൻ. ഞാൻ അതിലേക്ക് വരികയാണ്. മൂന്നാമതായി ഇവർ പറയുന്ന കാര്യം, കുഞ്ഞിന് പോഷക സമൃദ്ധമായ ആഹാരം കിട്ടുന്നില്ല. അതായത് പുള്ളിക്കാരത്തി വീണ്ടും പറയുന്നു, നിങ്ങളുടെയൊക്കെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും ചിക്കനും മീനും ഒക്കെ വാങ്ങിക്കാറില്ലേ? ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു തവണ ഇറച്ചി വാങ്ങിക്കാറുള്ളൂ എന്ന്. ഇറച്ചിയിലുള്ള പ്രോട്ടീൻ കുഞ്ഞിന് കിട്ടണം എന്ന്. ഇറച്ചിയിൽ മാത്രമേ പ്രോട്ടീൻ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇറച്ചിയും മീനും കഴിക്കാത്ത ബ്രാഹ്മിൺസ് ഒക്കെ ഒരുപാടുണ്ടല്ലോ. അവരുടെയൊക്കെ കുട്ടികൾ പോഷകാഹാരക്കുറവ് കൊണ്ട് അസുഖബാധിതരാണോ? ഒരിക്കലുമല്ല. ആ കുഞ്ഞിനെ നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ? ആ കുഞ്ഞ് പോഷകാഹാരക്കുറവുള്ള അൺഹെൽതി ആയിട്ടുള്ളൊരു കുട്ടിയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? അത്യാവശ്യം അവളുടെ വളർച്ചയ്ക്കൊപ്പം തൂക്കവും എടുപ്പുമുള്ള ഒരു നല്ല കുഞ്ഞ്, ഓമനത്വമുള്ള ഒരു കുഞ്ഞല്ലേ. ഈ പറയുന്ന സ്ത്രീ ആണെങ്കിലും പോഷകാഹാരക്കുറവുള്ള ഒരമ്മയായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? ഒരിക്കലുമില്ല. ഈ കുഞ്ഞാണെങ്കിലും ഈ അമ്മയാണെങ്കിലും അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഹെൽത്തി ബോഡിയാണ് അവർക്ക് രണ്ടുപേർക്കും. ദീപ്തി ടീച്ചറിനോട് ഇനി മറ്റൊരു കാര്യം വ്യക്തമായി പറയുകയാണ്. ആദിവാസി ഊരുകളിൽ ചെന്ന് അവരെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ സഹായിക്കുന്നതിനോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഫാമിലി പ്ലാനിങ് എന്താണെന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. കുടുംബാസൂത്രണത്തിന്റെ വില എന്താണ്, ഒരു കുടുംബത്തിൽ അതിന്റെ പങ്ക് എന്താണ് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന അവയർനെസ് ക്ലാസ്സുകൾ, സെമിനാറുകൾ ഇവരുടെ ഗോത്രത്തിലേക്ക് ആരെങ്കിലും ഏതെങ്കിലും നല്ല ഗൈനക്കോളജിസ്റ്റുകളെയോ അല്ലെങ്കിൽ രണ്ട് കൗൺസിലേഴ്സിനെയൊക്കെ കൊണ്ടുപോയി ഒരു സെമിനാർ പോലെ അല്ലെങ്കിൽ ക്ലാസ് പോലെ നടത്തുക. ഇവർക്ക് ഫാമിലി പ്ലാനിങ് എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതായത് വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ്, ശരിയാണ്, ഒരു കുഞ്ഞുണ്ടായി, അടുത്ത കുഞ്ഞ് നിങ്ങൾക്ക് എപ്പോൾ വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്തല്ല ഒരു കുഞ്ഞുണ്ടാകേണ്ടത്. നിങ്ങൾ അതിന് ഫിനാൻഷ്യലി സെറ്റിൽ ആണോ, നിങ്ങൾ മെന്റലി ഓക്കെ ആണോ, നിങ്ങൾ ഫിസിക്കലി ഓക്കെ ഹെൽത്തി ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് വളർത്താനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അടുത്ത കുഞ്ഞ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ്, മെത്തേഡ്സ് ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴൊക്കെ ഇത് ഓപ്പണായിട്ട് സംസാരിക്കുന്ന കാലമാണ്. ഇനി പ്രിക്കോഷൻസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് വാങ്ങാൻ പൈസയില്ല എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ അതിനൊക്കെ 50% ഉറപ്പുള്ളൂ. നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ടോ? എങ്കിൽ പോലും ഇങ്ങനെയുള്ള അവയർനെസ് ക്ലാസ്സുകൾ ഇവർക്ക് സംഘടിപ്പിച്ചു കൊടുക്കുക. അതായത് ഒരു കുഞ്ഞിനെ നിങ്ങൾ ഭൂമിയിലേക്ക് ആനയിച്ച് അല്ലെങ്കിൽ ജന്മം കൊടുക്കുന്നത് ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു കാര്യം ഓർക്കണം. ഒരു കുഞ്ഞ് ആണ് എന്നുള്ളൊരു ലാഘവത്തോടു കൂടി നിങ്ങൾ ഒരു ഫാമിലി പ്ലാനിങ് ഇല്ലാതെ ഈ ഫാമിലി ഇങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരാനാണെങ്കിൽ നിങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ ഇടയിൽ കിടന്ന് അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റി, ഹോസ്റ്റലുകളും മറ്റിടത്തും മാറ്റി പാർപ്പിച്ചിട്ട് നിങ്ങൾ അധ്വാനിച്ച് വീട് വെച്ച് സെറ്റിലാകുന്നത്, നിങ്ങൾ സെറ്റിലാകട്ടെ, നമുക്കതെല്ലാം ആഗ്രഹമുണ്ട്, എല്ലാവരും സഹായിക്കണം ഇവരെ. പക്ഷേ ഈ സ്ത്രീ പറയുന്ന ഒരു ന്യായീകരണം, ഇവർക്ക് ആദ്യം വേണ്ടത് ഫാമിലി പ്ലാനിങ് ആണ്. ഒരു തെറ്റ് ചെയ്തതിന് ശേഷം ഈ ന്യായീകരണം, അതായത് വളർത്താനുള്ള സാഹചര്യമില്ല, പോഷകാഹാരമില്ല എന്ന് പറയുമ്പോൾ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിന് യാതൊരു പോഷകാഹാര കുറവുമില്ല എന്ന് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ദീപ്തി ടീച്ചറും ഈ കുഞ്ഞിന്റെ അമ്മയും അറിയാൻ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. ശരിയാണ്, ആദിവാസി ഊരുക്കളിലുള്ള ആളുകൾ പട്ടിണിയിലും കൊടിയ ദാരിദ്ര്യത്തിലും അവർക്ക് ഭവനമില്ല എന്നുള്ള രീതിയിലൊക്കെ പോകുന്നു. പക്ഷെ നിങ്ങളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം, അതിനേക്കാൾ ഇരട്ടി കൊടിയ ദാരിദ്ര്യത്തിൽ ഉള്ള ഒരുപാട് ആളുകൾ പട്ടണങ്ങളിൽ ജീവിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എറണാകുളത്ത് നിന്ന് ഈ ആലുവ, എനിക്ക് എക്സാക്ട്ലി ഇത് പറയാറിയില്ല, എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞുതരാം. ആലുവ മൂന്നാർ റൂട്ടിലാണ്. എറണാകുളത്ത് നിന്ന് ആലുവയിലേക്ക്, അത് മൂന്നാറിലോട്ട് പോകുന്ന സ്ഥലത്ത് ഈ ചൂണ്ടി എന്നൊരു സ്ഥലമുണ്ട്. ആ ചൂണ്ടി ജംഗ്ഷൻ തന്നെ ലെഫ്റ്റ് സൈഡിൽ റോഡിനോട് ചേർന്ന് മൂന്നാല് തൂണുകളിൽ ഈ തുണിയൊക്കെ ചുറ്റി മറച്ച് ഒന്ന് കാറ്റടിച്ചാൽ പൊളിഞ്ഞു താഴെ വീഴുന്ന രീതിയിലുള്ള കുടിലുകളിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ആലുവ ടൗണിലാണെന്ന് ഓർക്കണം.
അതായത് അവർക്ക് ഈ പട്ടയമില്ലാത്ത ഭൂമിയാണ്, റോഡിന്റെ ആ സൈഡാണ് അവർ ഇങ്ങനെ വളച്ചു കുത്തിയെടുത്തിരിക്കുന്നത്. അവർക്ക് പട്ടയം ഉണ്ടാകില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് റേഷൻ കാർഡോ മറ്റു കാര്യങ്ങളോ ഒന്നും ആനുകൂല്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഓരോ ദിവസവും ഇവർ ചെരുപ്പ് കുത്താൻ പോകുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂലിപ്പണിക്കോ പോയി അവർക്ക് ആ കിട്ടുന്ന തുകയിൽ നിന്നാണ് ഇവർ ജീവിക്കുന്നത്. ഒരു ദിവസം അവർക്ക് ജോലി ഇല്ല എങ്കിൽ അന്നത്തെ ദിവസം കൊടിയ പട്ടിണിയാണ്. അപ്പോൾ അത്രമാത്രം ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കിടക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങൾ നിന്ന് കളിക്കുന്നത് നമ്മളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നതാണ്. എങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളെ മാറ്റി പാർപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യുക എന്നുള്ളത് ഗവൺമെന്റിന് മാത്രം പറ്റുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോ ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം, ഇപ്പോ ആ കാറിലിരുന്ന് സംസാരിച്ച ആ കുഞ്ഞിന്റെ അമ്മയെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവര് നല്ല ആരോഗ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ശരിയാണ്, പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടെങ്കിലും നിലവിലുള്ള അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ, അത് ഞാൻ ഒരുപാട് ന്യായീകരിച്ച് സമയം കളയുന്നില്ല. പക്ഷെ അതിനേക്കാളിലും പരമദാരിദ്ര്യത്തിൽ കിടക്കുന്ന ടൗണിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരും കുഞ്ഞുങ്ങളെ സ്വന്തമായി വളർത്തുകയാണ്. ഒരു അമ്മയുടെ അനുവാദമുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്താം എന്നുള്ളൊരു ധാരണ തെറ്റാണ്. ആ കുഞ്ഞിന് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ല എങ്കിൽ നിങ്ങൾ എടുത്ത് വളർത്താം ആയിരിക്കും, അത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടിങ്ങനെ വൈറലാക്കി ആളുകളെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് എതിരഭിപ്രായം ഉണ്ടാവും. കാരണം നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്താണ്. ഓരോ രാജ്യത്തും ഓരോ നിയമ സംഹിതകളുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിനെ റെസ്പെക്ട് ചെയ്ത് വേണം പല കാര്യങ്ങൾ ചെയ്യാൻ. എസ്പെഷ്യലി ഇതുപോലെയുള്ള, അതായത് നിങ്ങൾ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുത്ത് വളർത്തുക എന്ന് പറഞ്ഞാൽ ടൈപ്പ് ഓഫ് അഡോപ്ഷൻ തന്നെയാണല്ലേ. അവരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് വേണ്ടത് ഈ ഫാമിലി പ്ലാനിങ്, അത് കുടുംബാസൂത്രണം എന്താണെന്ന് വ്യക്തമായി അവർക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതവർ അറിഞ്ഞിരിക്കണം. അപ്പം ആ കാര്യങ്ങൾ കുറച്ചുകൂടെ അവർക്ക് ഒരു ധാരണ ഉണ്ടാക്കാൻ പാകത്തിനുള്ള അവയർനെസ് ക്ലാസ്സുകൾ, സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ പകുതി പ്രശ്നം ഇവരുടെ കുറഞ്ഞു കിട്ടും. എല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.